സഭയുടെ ഭാഗ്യസ്മരണാർഹനായൊരു മാർപ്പാപ്പയാണ് ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. ഫാത്തിമയിൽ നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണമത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ലെയോ പതിമൂന്നാം പതിമൂന്നാമൻ മാർപ്പാപ്പ തൻ്റെ സ്വകാര്യ ചാപ്പലിൽ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് അദ്ദേഹം ഒരു അതിഭയാനകമായ ദർശനം അദ്ദേഹത്തിനുണ്ടാവുകയാണ്. അദ്ദേഹം ബോധരഹിതനായി അൾത്താരയിൽ നിലംപതിച്ചു എന്നാണ് അത് കണ്ടവരെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ ദർശനം ഇപ്രകാരമുള്ളതായിരുന്നു: സഭയുടെ ഭാവിയെക്കുറിച്ച് തനിക്കുണ്ടായ ഒരു ദർശനം. ആ ദർശനത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രം, ഒന്ന് നമ്മുടെ കർത്താവായ യേശുവും രണ്ട് പിശാചാണ്. എന്താണ് മാർപ്പാപ്പ കണ്ടത്? സാത്താൻ കർത്താവിനോട് ചോദിക്കുകയാണ്, എനിക്ക് മതിയായ സമയവും അധികാരവും തന്നാൽ എനിക്ക് നിന്റെ സഭയെ നശിപ്പിക്കാനാകും. ശ്രദ്ധിക്കണം നിങ്ങൾ, ഇത് കെട്ടുകഥയല്ല കേട്ടോ. ഇത് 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 ചരിത്രത്തിൽ, സഭയുടെ ചരിത്രത്തിൽ സംഭവിച്ച കാര്യം. നിങ്ങൾ പലരും ഇത് കേട്ട് കാണും ഇതിനു മുൻപ് തന്നെ. ഡൊമിനിക് അച്ഛനും ബഹുമാനപ്പെട്ട വട്ടായിലച്ഛനൊക്കെ നമ്മുടെ പല ആത്മീയ പിതാക്കന്മാരും ഇത് ശക്തമായി പ്രസംഗിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് കൃത്യമായി കൃത്യമായ ഡോക്യുമെൻറ്റുകളാണ്, അല്ലാതെ ഈ വെച്ചുകെട്ടി പറയുന്ന കഥകളല്ല ദൈവമക്കളെ, പ്രസംഗത്തിന് കൊഴുപ്പ് കൂട്ടാനായിട്ട്. ഈ സത്യങ്ങൾ നമ്മൾ അറിയണം. പിശാച് കർത്താവിനോട് ചോദിക്കുകയാണ്, എനിക്ക് മതിയായ സമയവും അധികാരവും തന്നാൽ എനിക്ക് നിന്റെ സഭയെ നശിപ്പിക്കാനാവും. ഈ ചോദ്യത്തിന് മറുപടിയായി കർത്താവ് പറയുന്നത് എന്താണെന്നറിയോ? എത്രത്തോളം സമയവും അധികാരവും നിനക്ക് വേണം? ഈശോ പറഞ്ഞ ഈ മറുപടിക്ക് ഉത്തരമായി സാത്താൻ പറയാണ്, നൂറ് വർഷവും എന്നെ സേവിക്കാൻ തങ്ങളെ തന്നെ നൽകുന്നവരുടെ മേൽ വലിയ അധികാരവും. പിന്നീട് മാർപ്പാപ്പ കണ്ടത്, പിശാച് പറഞ്ഞ ഈ കാര്യം താൽക്കാലികമായി കർത്താവ് അനുവദിച്ചു കൊടുക്കുകയാണ്. നീ ചോദിച്ച സമയം അധികാരവും ഞാൻ തന്നിരിക്കുന്നു. പിന്നീട് മാർപ്പാപ്പ കണ്ടത് അതിഭയാനകമായ കാഴ്ചകളാണ്. സാത്താന്റെ അധികാരം, സാത്താന്റെ പ്രവർത്തനങ്ങള്, അതിന് ഉച്ചകോടിയിലെത്തുന്ന പൈശാചികമായ വഴിവിട്ട ലൈംഗികതകള്, മ്ലേച്ഛതകള്, വിശ്വാസത്യാഗങ്ങള്, ദൈവ നിഷേധങ്ങള്, ദൈവദൂഷണങ്ങള്, മാരകമായ പാപങ്ങള്, ജഡിക പാപങ്ങള്, മാനസാന്തരമില്ലാത്ത ജീവിതങ്ങള്, ഇങ്ങനെ സഭയ്ക്കകത്തും പുറത്തും സംഭവിക്കുന്ന ധാർമ്മികമായ അധപതനങ്ങള് മാർപ്പാപ്പ കാണുകയാണ്.
ഇതിനെ തുടർന്നാണ് തൻ്റെ സ്വകാര്യ, ശ്രദ്ധിക്കേണ്ട സ്വകാര്യ ചാപ്പലിൽ പോയി ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആത്മാവിൽ പ്രേരിതനായി വിശുദ്ധ മിഖായേലിന്റെ ജപം നമ്മൾ ഇന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്ന മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ആ പ്രാർത്ഥന മാർപ്പാപ്പ രചിക്കുകയാണ്. സഭയ്ക്ക് ഈ പ്രാർത്ഥന നൽകുകയാണ്. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുവാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഇപ്പോൾ പല പള്ളികൾ നിർത്തി. അതൊക്കെ ഇനി തുടങ്ങണം. നമ്മൾ കുടുംബ പ്രാർത്ഥനകളിൽ, സമൂഹ പ്രാർത്ഥനകളിൽ, കൂട്ടായ്മകളിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, മിനിസ്ട്രികളിലെല്ലാം ദിവസത്തിൽ പല പ്രാവശ്യം മിഖായേലിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. അവൻ പ്രധാന ദൂതനാണ്, ദൈവജനത്തിന്റെ ചുമതലക്കാരനാണ്, കഷ്ടതയുടെയും ക്ലേശത്തിന്റെയും നാളുകളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.